ഡിയർ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഉണ്ണിയും പോകുന്നു കഥയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നത്. കുറുക്കൻ കുന്നിന്റെ മുകളിൽ മേഘങ്ങൾ കട്ടികൂടിയ പുക പോലെ കുമിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ തോന്നി, മഴ ഏത് നിമിഷവും പെയ്തേക്കാം. മഴ പെയ്ത് ഒന്ന് സാന്ദ്രമായാലേ വെയിലിന് തിളക്കം കൂടൂ, അന്തരീക്ഷത്തിന്റെ കനം കുറയൂ. കാലത്ത് മുതൽ ഈ നിറപ്പകർച്ച കണ്ടപ്പോൾ വല്ലാത്തൊരു അസ്വാസ്ഥ്യം മനസ്സിൽ നിഴലാടുകയായിരുന്നു. എപ്പോഴും അങ്ങനെയാണ്. മഴയ്ക്ക് മുമ്പ് കറുത്തു വിങ്ങുന്ന അന്തരീക്ഷം ഇല്ലാത്ത വേവലാതികളെയാണ് എന്നും ഓർമ്മിപ്പിക്കാറുള്ളത്. പിന്നെ മഴ പെയ്തു തുടങ്ങിയാലേ മനസ്സിന്റെ കനം കുറയൂ. അകത്ത് സാധനങ്ങൾ പെട്ടിയിൽ അടുക്കി വെക്കുമ്പോഴുള്ള ശബ്ദം, അതേ തുടർന്നുള്ള കലമ്പൽ. ആവശ്യമുള്ള സാധനങ്ങൾ കയ്യിൽ കിട്ടാതെ വരുമ്പോൾ ഉണ്ണി ഇടയ്ക്കിടെ ദേഷ്യപ്പെടുന്നതും കേൾക്കാമായിരുന്നു. പെട്ടെന്നാണ് അവന് ദേഷ്യം വരിക. ദേഷ്യം വന്നാൽ മുമ്പും പിമ്പും ആലോചിക്കാതെ അവന്റെ ശബ്ദം ഉച്ചത്തിലാവുകയും ചെയ്യും. മണിക്കുട്ടന്റെ ചിണുങ്ങലും അതിനിടയിൽ കേൾക്കാമായിരുന്നു. സാധനങ്ങൾ ഓരോന്നും അതാതിന്റെ സ്ഥാനത്ത് വെക്കുന്നതിനിടയിൽ അവൻ ചെന്ന് എന്തെങ്കിലുമൊന്ന് അടുക്കു തെറ്റിക്കും. അപ്പോൾ ഉണ്ണി ദേഷ്യപ്പെടുന്നതാണ് മണിക്കുട്ടൻ കരയാൻ കാരണം. ഉണ്ണി പോകാനുള്ള പുറപ്പാടിലാണ്. തെക്കേ വരാന്തയിലിരുന്ന് അകത്തെ ശബ്ദങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ അയാൾ ദുഃഖത്തോടെ ഓർത്തു, നാളെ തൊട്ട് ഉറക്കത്തിന്റെ മേഘങ്ങൾ ഇറങ്ങി വരിക ഈ മുറ്റത്തേക്കാണല്ലോ എന്ന്. ഉണ്ണിയുടെ ശബ്ദമുണ്ടാവില്ല. മണിക്കുട്ടന്റെ പുന്നാരങ്ങൾ കേൾക്കില്ല. അടിച്ചു വൃത്തിയാക്കിയ മണൽ വിരിഞ്ഞ മുറ്റത്തേക്ക് കാട്ടുചെടികളും പഴുത്ത പ്ലാവിലയും കൊണ്ടുവന്നു മെനക്കേടാക്കുന്ന മണിക്കുട്ടനോട് ലക്ഷ്മിക്കുട്ടിക്കിനി കലമ്പേണ്ടി വരില്ല. ചാരുകസേരയിൽ പിന്നിൽ വന്നുനിന്ന് കളിത്തോക്ക് പൊട്ടിക്കുന്ന ഒച്ച കേൾക്കുമ്പോൾ അയ്യോ പേടിച്ചുപോയേ എന്ന് ആർത്തി വിളിക്കാനും വെടിയേറ്റ വേദനയോടെ നിലത്തു കമിഴ്ന്നു വീഴാനും തനിക്കിനി അവസരമുണ്ടാവുകയില്ല. അതോർത്തപ്പോൾ വേവലാതിയുടെ പുകച്ചുരുളുകൾ മനസ്സാകെ നിറയുന്നതായി അയാൾക്ക് തോന്നി. ആദ്യമായാണ് ഇത്തരത്തിലൊരനുഭവം, ഒറ്റപ്പെടുന്നു എന്നൊരു തോന്നൽ. ഇക്കാലമത്രയും ഇഷ്ടപ്പെട്ട ശബ്ദങ്ങൾ മാത്രം നിറഞ്ഞതായിരുന്നു വീട്. ആദ്യം അപ്പുക്കുട്ടൻ, പിന്നെ വിശ്വനാഥൻ, അതുകഴിഞ്ഞ് സുജാത, ഒടുവിൽ ഉണ്ണി, ഇപ്പോഴിതാ മണിക്കുട്ടനും. മകനെയും വിളിച്ച് ഉണ്ണി പോകുന്നതോടെ ശബ്ദങ്ങളുടെ കണ്ണി അവിടെ അറ്റുപോകുന്നു. ഈ വിരവിനപ്പുറത്തേക്കു നീന്തിക്കടക്കാൻ കഴിയാത്ത പരുവത്തിലായിരുന്നു മനസ്സ്. ഒച്ചകൾ ഞെട്ടറ്റു വീണുകിടക്കുന്ന വീടിന്റെ അവസ്ഥയുമായി എങ്ങനെ പൊരുത്തപ്പെടാൻ കഴിയുമെന്നോർത്തുകൊണ്ടിരിക്കെ ആകാശം വീണ്ടും കറുത്തിരുണ്ടതായി അയാൾ കണ്ടു. മഞ്ഞവെയിലും അപ്രത്യക്ഷമായിരിക്കുന്നു. സന്ധ്യയോടു വളരെ അടുത്തുകിടക്കുന്ന പകലിന്റെ ഒരവസ്ഥ. ഉണ്ണിയെങ്കിലും വീടിന്റെ ശബ്ദമായി എന്നും അടുത്തുണ്ടാവുമെന്നായിരുന്നു വിശ്വസിച്ചിരുന്നത്. ഉണ്ണിയും പോവുകയാണ്.
അവനാവശ്യമുള്ള വീട്ടുപാത്രങ്ങളും ഫർണിച്ചറുകളും പുതിയ വീട്ടിലേക്ക് നേരത്തെ കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു. നല്ല മുഹൂർത്തം നോക്കി വീടിന്റെ പാലുകാച്ചൽ കർമ്മവും നടത്തി. ഇന്നാണ് അവനും കുടുംബവും അവിടെ താമസിക്കാൻ തുടങ്ങുന്നത്. കയ്യിൽ തൂക്കാവുന്ന സ്യൂട്ട്കേസിൽ ഒതുങ്ങുന്ന സാധനങ്ങൾ ഇനി കൊണ്ടുപോകാനുള്ളൂ. ഉണ്ണിക്കാവശ്യമായ സാധനങ്ങൾ എടുത്താലും അത്രയും സാധനങ്ങൾ പിന്നെയും ഇവിടെ ബാക്കിയായിരിക്കും. ഇനി ഇതെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് ആരാണ് വരിക? മറ്റുള്ളവർക്കെല്ലാം സ്വന്തമായ വീടുകളായി കഴിഞ്ഞു. ഇവിടെയുള്ളതിനേക്കാൾ സാധനങ്ങൾ അവരുടെ വീടുകളിൽ നിറയുകയും ചെയ്തു. മാത്രവുമല്ല, ആവശ്യമുണ്ടെങ്കിലും അവർ അതിൽ നിന്നും ഒന്നുപോലും എടുക്കുമെന്നും തോന്നുന്നില്ല. അവരുടെ അഭിരുചിക്കനുസരിച്ച സാധനങ്ങളല്ലേ ഇവിടെയുള്ളത്. എല്ലാം പഴഞ്ചൻ. പെട്ടെന്ന് അയാളുടെ ദൃശ്യം ഒന്ന് പാളി. വീടിന്റെ കഴുക്കോലുകളിലേക്കും ഇറയോട്ടുകളിലേക്കും പിന്നെ കൽത്തൂണുകളിലേക്കും തെന്നി വീണു. ഇവയ്ക്ക് പഴക്കമെത്ര കാണും? 100-ഓ 150-ഓ? പക്ഷേ ഇപ്പോഴും ഉറുകുതാത്ത പുതുമ അവയിൽ തെളിഞ്ഞു കിടക്കുന്നു. വാടക വീടിന്റെ അനാഥത്വം പോലും അവിടെയെങ്ങും കാണുകയില്ല. 46 വർഷത്തെ രാപ്പകലുകൾക്ക് സാക്ഷിയായത് ഈ വീട്ടിൽ വെച്ചാണ്. ഇത്രയും കാലം കൊണ്ട് വല്ലാത്തൊരു ആത്മബന്ധം ഈ വീടുമായി ഉണ്ടാവുകയും ചെയ്തിരുന്നു. മുമ്പേതോ ഒരു കർക്കിടകമാസത്തിലെ ഉച്ചവെയിലിലായിരുന്നു വാടക വീട്ടിൽ താമസിക്കാനെത്തിയത്. അന്നു മുതൽ ഇറയുടെ നിഴൽ കിഴക്കോട്ട് നീങ്ങുന്നതും നോക്കിയാണ് അവൾ സമയം കണക്കാക്കിയിരുന്നത്. പിന്നീട് ഒരു വിനാഴിക പോലും തെറ്റാതെ കാണിക്കുന്ന ക്ലോക്ക് ചുമരിൽ തൂങ്ങിക്കിടക്കാൻ തുടങ്ങി. എന്നിട്ടും സമയമറിയാൻ അവൾ ഇപ്പോഴും ഓടിയെത്തുന്നത് മുറ്റത്തെ നിഴലുകളെ നോക്കാനാണ്. വരാന്തയിലിരുന്നാൽ കാണുന്ന കുന്നാണ് തന്റെ ദൗർബല്യം. പുലർക്കാലത്തെ ചുവപ്പുനിറവും സന്ധ്യാനേരത്തെ കറുപ്പ് രാശിയും ആദ്യം പ്രത്യക്ഷപ്പെടുക കുന്നിനു മുകളിൽ ഒറ്റിത്തിരിഞ്ഞു നിൽക്കുന്ന പാലമരത്തിന് കീഴെയാണെന്ന് എന്നും തോന്നിയിട്ടുണ്ട്. മരത്തിനു കീഴെ ശോണനിറം കണ്ടാലേ പ്രഭാതമായെന്ന് ഇപ്പോൾ വിശ്വസിക്കാൻ കഴിയൂ. അതുപോലെ തന്നെ ഇവിടെ ഇരുൾ പടരുമ്പോൾ രാത്രിയായെന്നും അനുമാനിക്കുന്നു. പകൽ സമയങ്ങളിൽ മഴച്ചാലുകൾ കുന്നിറങ്ങുന്നത് എത്ര നേരം വേണമെങ്കിലും കണ്ടിരിക്കാം. രാത്രികാലങ്ങളിൽ കുന്നിറങ്ങിയെത്തുന്ന കുറുക്കന്മാരെയും കാത്ത് എത്രയോ നേരം വരാന്തയിലിരുന്നിട്ടുണ്ട്. വീടിനു ചുറ്റുമുള്ള വെളിപ്പറമ്പിൽ വന്ന് കുറുക്കന്മാർ ഓരിയിടുന്നത് എന്നും ഒരേ സമയത്തായിരുന്നു. ആദ്യം ഒറ്റപ്പെട്ട ഒരു താഴ്ന്ന ശബ്ദം. പിന്നെ അതിനു മുഴക്കമേറി. ഒടുവിലാകുമ്പോൾ ഒറ്റ സ്ഥായിയിൽ അത് കൂട്ടക്കുരവയായി മാറുന്നു. എല്ലാം കഴിഞ്ഞ് വന്യമായ ഏതോ ത്വരയിൽ കരിയിലകളെ ചവിട്ടിമെതിച്ച് അവ നാലുപാടും പരക്കം പായുന്നു. നിലാവുള്ള രാത്രികളിൽ കുടിയേറിയ നിഴലുകളും കരിയിലകളുടെ ശബ്ദവും കൂടി കെട്ടുപിണയുമ്പോൾ വല്ലാത്തൊരു അനുഭവമായി തോന്നിയിട്ടുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഉണ്ണിയും പോകുന്നു കഥയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നത്. കുറുക്കൻ കുന്നിന്റെ